മായുള്ള പ്രണയം തകർന്നു ലൈഫിൽ ഒരു പെണ്ണെന്ന സങ്കല്പം എനിക്ക് സാധിക്കുന്ന കാര്യമല്ല പൊസി ആകും നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക മലയാളികൾക്ക് ഏറെ പ്രതീക്ഷയുള്ള നടനാണ് ഷൈൻ ടോം ചാക്കോ അടുത്ത കാലത്തായി ഷൈൻ ഭാഗമല്ലാത്ത മലയാള സിനിമകൾ കുറവാണ് കുറുപ്പിന് ശേഷം തെലുങ്കിൽ വരെ അഭിനയിച്ചു കഴിഞ്ഞു ഷൈൻ ടോം ചാക്കോ തന്റെ പ്രൊഫഷണൽ ലൈഫ് മാത്രമല്ല സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാൻ ഷൈൻ തയ്യാറാകാറുണ്ട് അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ വിവാഹമോചനത്തെ അതിൽ ഒരു കുഞ്ഞുള്ള വിവരവും പിന്നീട് മോഡലായ തനൂജയുമായി പ്രണയത്തിലാണെന്ന വിവരവുമെല്ലാം സോഷ്യൽ മീഡിയ വഴി ഷൈൻ തുറന്നു പറഞ്ഞത് ഈ വർഷം ആദ്യം തനൂജയുമായുള്ള ഷൈനിന്റെ വിവാഹ നടന്നിരുന്നു അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹ നിശ്ചയം നടന്നത് എന്നാൽ ഇപ്പോൾ തനൂജയുമായുള്ള തന്റെ പ്രണയം തകർന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഷൈൻ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് പറ്റില്ലെന്ന് താൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണെന്നാണ് തനൂജയുമായുള്ള പ്രണയ തകർച്ചയെക്കുറിച്ച് സംസാരിച്ച് ഷൈൻ പറഞ്ഞത് ബമ്പിളിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നപ്പോൾ എൻറെ തന്നെ അക്കൗണ്ടാണ് ഫേക്ക് അക്കൗണ്ട് അല്ലെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ട സ്ഥിതി വന്നിട്ടുണ്ട് ഡേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു ബമ്പിളിൽ അക്കൗണ്ട് പക്ഷെ ആരും തന്നെ അത് എൻറെ അക്കൗണ്ടാണെന്ന് വിശ്വസിച്ചില്ല പിന്നെ ലൈഫിൽ ഒരു പെണ്ണെന്ന സങ്കല്പം എനിക്ക് സാധിക്കുന്ന കാര്യമല്ല പ്രണയം എനിക്ക് ഒരു താല്പര്യവുമില്ലാത്ത സംഭവമായിരുന്നു നേരത്തെ താല്പര്യമുണ്ടായിരുന്നു എന്നാൽ പ്രണയിച്ച ശേഷം താല്പര്യമുണ്ടായിരുന്നില്ല ഇനി ഒരിക്കലും പ്രണയിക്കില്ലെന്ന് പറഞ്ഞാണ് നടന്നത് പക്ഷേ വീണ്ടും വീണ്ടും പ്രണയത്തിൽ ചെന്ന് പെടുകയാണ് മാനസികമായ ബലഹീനതകൾ കൊണ്ടാവാം പിന്നെ ഞാൻ ഒരു റിലേഷനിലായിരുന്നുവല്ലോ അതും അവസാനിച്ചു അതുകൊണ്ടാണ് ബമ്പിൾ എന്ന സാധനം ഞാൻ വീണ്ടും പൊക്കി പിടിച്ചു കൊണ്ടുവരുന്നത് ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ലെന്ന് ഞാൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണ് തുടർന്നാൽ എനിക്കും ഒപ്പമുള്ള വ്യക്തിക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എനിക്ക് ആ വ്യക്തിയോട് വളരെയധികം ഇഷ്ടമുള്ളതുകൊണ്ട് എനിക്കൊപ്പം തന്നെ നിൽക്കണമെന്ന് പറഞ്ഞ് ആ വ്യക്തിയുടെ ജീവിതം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റില്ല അങ്ങനെ ചെയ്താൽ അവളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് ഞാനായി മാറും റൊമാൻറിക് മൂഡ് എനിക്കുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ടോക്സിക് ലെവലിലേക്ക് മാറാറുണ്ട് ഭയങ്കര റൊമാൻറ്റിക് എന്നതാണ് ടോക്സിക് ആവുന്നത് പിന്നെ ചിലപ്പോൾ ഭയങ്കരമായി പോസിറ്റീവ് ആകും ഞാനിപ്പോൾ വീണ്ടും സിംഗിൾ സിംഗിളാണ് റിലേഷനിലാവാൻ കൊള്ളാത്ത ഒരുത്തനാണ് ഞാനെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ കൊള്ളില്ലെന്നും ഷൈൻ പറയുന്നു തനൂജയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും ഷൈനിനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട് സിനിമാ പ്രൊമോഷനും മറ്റു ചടങ്ങുകൾക്കും കുടുംബത്തോടൊപ്പം തനൂജയെയും ഷൈൻ ഒപ്പം കൂട്ടാറുണ്ടായിരുന്നു തനൂജയ്ക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുമുണ്ട് ഈ വർഷം തന്നെ വിവാഹം ഉണ്ടായേക്കുമെന്നെല്ലാം ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയത്ത് റിപ്പോർട്ടുണ്ടായിരുന്നു മോഡലാണ് തനോജ സിയാൽ എന്നൊരു കുഞ്ഞ് ആദ്യ വിവാഹത്തിൽ ഷൈനിനുണ്ട് താരത്തിന്റെ ആദ്യ ഭാര്യക്കൊപ്പമാണ് ആ കുഞ്ഞിപ്പോൾ സിയാൽ എന്നാണ് കുഞ്ഞിന്റെ പേരെന്നും എട്ട് വയസ്സായി എന്നും കുഞ്ഞും അമ്മയും ഈ ഭൂഖണ്ഡത്തിലെ ഇല്ലെന്നും ഷൈൻ കുറച്ചു മാസങ്ങൾക്ക് മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു അല്ലെങ്കിലും സെപ്പറേറ്റഡ് ആയി കഴിഞ്ഞാൽ കുട്ടികൾ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് വളരുന്നതാണ് നല്ലതെന്ന പക്ഷക്കാരനാണ് ഷൈൻ അതേസമയം താനാരയാണ് ഷൈനിന്റെ റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ സിനിമ